ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന എൻ്റെ ഏറ്റവും ഒരു ഫേവറേറ്റ് സാധനമാണ് ഈന്തും പിടി. ഈന്തും പിടി എന്ന് പറഞ്ഞാൽ ഈന്തിൻ്റെ പനൻ്റെ മുകളിലുള്ളൊരു കായ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്. അടിപൊളിയാണ്, ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള, എന്താ പറയുക, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു സാധനമാണിത്. അതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് വഴിയെ ഞാൻ വീഡിയോയിൽ ഇടയിലിടയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഈന്തും പിടി എല്ലാവരും കണ്ടു നോക്കുക. ഒരുപാട് ആൾക്കാർ കഴിച്ചവരുണ്ടാവും, കഴിക്കാത്തവരൊക്കെ ഇന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അത് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഈന്തുംപിടിക്ക് ഒരു ബീഫ് കറിയാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു കുക്കർ വെച്ചിന് അതിലേക്കൊരു രണ്ട് മീഡിയം സൈസുള്ള ഉള്ളിയും അതേപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരിക കേട്ടോ. ഇതൊരു നാടൻ ഐറ്റമല്ലേ. എന്നിട്ടിത് ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആകണ വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ടൈം എടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതാ ഈ ഒരു രീതിയിൽ മതി. ഇങ്ങനെ ഒന്ന് ഉള്ളി ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്കൊരു രണ്ട് വലിയ തക്കാളി മുറിച്ച് വെച്ചതാണ്. നമ്മൾ ഉള്ളി എത്രയാണോ എടുത്തത് അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ തക്കാളി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഉള്ളി ഒന്ന് തക്കാളി ഒന്ന് വാടാൻ തുടങ്ങിയാൽ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടയണം കേട്ടോ. അങ്ങനെ ഉടഞ്ഞതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു പച്ചമണക്കൊന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണാണ്. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. അത് ഒന്നോ ഒരു അല്ലെങ്കിൽ ഒന്നര നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തത്. പിന്നെ വേണ്ടിയ മഞ്ഞൾപ്പൊടിയാണ്, ഒരു അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ വേണ്ടത് ഗരം മസാലേൻ്റെ പൊടിയാണ്, അത് ഒരു ടീസ്പൂൺ കേട്ടോ. എൻ്റെ അടുത്ത് ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഇടുന്നത്. അളവ് പറയുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി വേണം, അതൊരു അര ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്താണ്. ഇത്രയും പൊടികളുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു പൊടികൾ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ട് ആ പൊടികളൊക്കെ ഒന്ന് വാടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ആ പൊടികളൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ഒരു കിലോ ബീഫ് ഞാൻ വൃത്തിയാക്കി വെച്ചതാണ്, അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എല്ലോട് കൂടിയും അതുപോലെ തന്നെ കുറച്ച് നെയ്യിൻ്റെ ഭാഗവും പാടൊക്കെ ഉള്ള അങ്ങനത്തെ ബീഫാണ് ഇനി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പം ബീഫ് കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ മട്ടൻ വെച്ചിട്ടും ചെയ്യാം. കോഴി വെച്ചിട്ട് ഇത് ചെയ്താൽ ഈ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ചിക്കൻ വെച്ചിട്ടും ചെയ്യാം, പക്ഷേ ഈ ഒരു ടേസ്റ്റ് എന്തായാലും ഉണ്ടാവില്ല. ഒന്നെങ്കിൽ ബീഫ് അല്ലെങ്കിൽ മട്ടൻ. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതുവരെ അതിൽ ഉപ്പിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് തിളച്ച വെള്ളം കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പാണ് ഞാൻ എടുത്ത് വെച്ചത്. കുറച്ചവിടെ വെച്ചിട്ടുണ്ട്, ഒഴിച്ച് നോക്കുക. ആ ഒരു ബീഫിൻ്റെ അതേ ലെവലിൽ വരുന്നവരെയാണ് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇത് പിന്നെ ഒരുപാട് ഗ്രേവി ഉള്ള ഒരു കറിയാണ് നമുക്ക് വേണ്ടി കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന് പേടിക്കാനില്ല. അപ്പോൾ അതിൽ ബാക്കി ഉണ്ടതിന് കുറച്ചും കൂടെ വെള്ളം ഉണ്ടായിന്, അതും കൂടെ ഞാൻ ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൊത്തം രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ മൂടിയിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നിങ്ങളടുത്തുള്ള ബീഫിൻ്റെ മൂപ്പനുസരിച്ച്, ഇളയ ബീഫൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് വിസിലുകൊണ്ടൊക്കെ വെന്ത് വരും. ഇതിപ്പോൾ ഞാനിവിടെ നാല് വിസിലാണ് വേവിച്ചെടുക്കുന്നത്. എൻ്റെ കുക്കറിൻ്റെ ടൈം അതാണ് കേട്ടോ. ഒരു നാല് വിസിൽ വെന്ത് കഴിഞ്ഞാൽ ഒരു വിസിലടിച്ചതിന് ശേഷം ഒന്ന് തീ കുറച്ച് വെക്കുക. എന്നിട്ട് നാല് വിസിലായി കഴിഞ്ഞാൽ റെഡിയാവും. ഇനിയിപ്പോൾ അത് വേവണ നേരം കൊണ്ട് അതിലേക്കുള്ള അരപ്പാണ്. അരപ്പെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, തേങ്ങ മാത്രമാണ്. ഒരു ഒന്നര കപ്പ് തേങ്ങ, ഫ്രഷ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. നല്ല മയത്തിൽ നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. വെള്ളത്തിനങ്ങനെ കറക്റ്റ് അളവില്ല.
നമുക്ക് ഇത് അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ട് അരക്കാം. അപ്പോൾ ഞാനത് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കാം. നമ്മൾ കറി വെന്ത് കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ താരം എന്ന് പറയുന്നത്. ഇതാണ് ഈന്തും പൊടി കേട്ടോ. ഈന്തും പൊടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അസ്ലങ്ക ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസത്തേക്കൊന്ന് നാട്ടിൽ പോയ സമയത്ത് ഞാൻ ഉമ്മനെ വിളിച്ച് പറഞ്ഞിട്ട് ഉമ്മ കൊടുത്തയച്ചതാണിത് ഈന്തും പൊടി. ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുത്തയക്കുന്നതായതുകൊണ്ട് ഉമ്മ അത് വറുത്തിട്ടൊക്കെയാണ് കൊടുത്തയച്ചത്. സാധാരണ ഇത് വറുക്കൊന്നും വേണ്ട, ഇത് ജസ്റ്റ് ആ ഒരു ഈന്തും പൊടി പൊടിച്ചതിന് ശേഷം അങ്ങനെ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുക. ഇത് പിന്നെ ഇങ്ങോട്ടേക്ക് ഇവിടെ നല്ല ചൂടൊക്കെയെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു പേടി, അതുകൊണ്ട് ഒന്ന് ചൂടാക്കിയിട്ട് കൊടുത്തയച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഈന്തും പൊടി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ ഒരുപാട് എന്താ പറയുക ന്യൂട്രീഷ്യസ് ഉള്ളൊരു സാധനമാണ്. വൈറ്റമിൻസ് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഇത് തിന്നിട്ട് തിന്ന് ഇതൊക്കെയാണ് ഓരോ ഭക്ഷണം എന്ന് പറയുന്നത്. ഇത് മാത്രം കഴിക്കണമെന്നല്ല, ഇതൊക്കെ ഓരോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ടാണ് പണ്ട് ഷുഗറും പ്രഷറും അങ്ങനത്തെ ഒന്നും അസുഖങ്ങളൊന്നും ഇല്ലാണ്ടുന്നത്. ഭയങ്കര ഹെൽത്തി ആണല്ലോ അന്നത്തെ ആൾക്കാർ. ഇതിലൊരുപാട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇതിൽ എന്തൊക്കെ ഇതുണ്ട് എന്നുള്ളത്. എന്താ പറയുക, വൈറ്റമിൻസ് റിച്ചാണ്. അതുപോലെ തന്നെ കാൽസ്യം ആയാലും മഗ്നീഷ്യം ആയാലും പൊട്ടാസ്യം ആയാലും എല്ലാം ഉള്ള ഒരു എന്താ പറയുക സൂപ്പർ നാച്ചുറൽ ഫുഡ് എന്ന് തന്നെ പറയുക ഈ ഒരു ഈന്ത് കഴിക്കുന്നത്. ഈന്ത് അതേപോലെ തന്നെ പണ്ട് നമ്മൾ പൂളപ്പൊടി അല്ലേ, നമ്മളെ നാട്ടിൽ ഞാനൊക്കെ എന്ന് വെച്ചാൽ കോഴിക്കോടാണ് എൻ്റെ സ്വന്തം വീട്. നമ്മളൊരു ഗ്രാമം പോലത്തെ സ്ഥലമാണ്. അവിടെയൊക്കെ പണ്ട് നമ്മൾ മഴക്കാലം വരുമ്പോഴത്തേക്ക് ഈന്തും അതേപോലെ തന്നെ കപ്പയൊക്കെ ഉണക്കി പൊടിച്ച് വെക്കലായിരുന്നു മഴക്കാലത്തേക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതൊരു മൂന്നര കപ്പ് ഈന്തും പൊടിയിലേക്ക് ഒരു അര കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി ചെറിയൊരു പേരിനാണ് ചേർക്കുക കേട്ടോ. നിങ്ങൾ ഇതിൽ കണ്ടാൽ മനസ്സിലാവും. ഒരു മൂന്നര കപ്പാണ് ഞാൻ ഈന്തും പൊടി എടുത്തത്. അതിലേക്ക് അരപ്പ അരക്കപ്പ് പത്തിരിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ നാല് കപ്പാണ് എടുത്തത്. ആ പൊടി എത്രയാണോ എടുത്തത് അത്ര തന്നെ വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പൊടിയില്ല അത് അരിച്ചിട്ടെടുക്കണം കേട്ടോ. അതിൽ കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലോണം തരിച്ചതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് വെള്ളം നന്നായിട്ട് തളിച്ചിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിടുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ഈന്തും പൊടി എന്ന് പറയുന്നത് പെട്ടെന്ന് ലൂസായി പോട്ടെ. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കരുത്. ലൂസായി പോയാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അന്നേരം നമ്മൾ പിന്നെ പിന്നെ അരിപ്പൊടി ഇട്ടിട്ട് ഇത് കട്ടിയാക്കി എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഈന്തിൻ്റെ എല്ലാ എന്താ പറയുക ഗുണങ്ങളും നഷ്ടപ്പെട്ടു പോകും. കാരണം അത് ഫുൾ അരിപ്പൊടി മാത്രമായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അരിപ്പൊടി കൂടുതലാവാൻ പാടില്ല, നമുക്ക് ഈന്താണ് കൂടുതൽ വേണ്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം വളരെ ശ്രദ്ധിച്ചിട്ടേ ഒഴിക്കാവൂ. പിന്നെ എൻ്റെ കറക്റ്റ് അളവ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഈ ഒരു നാല് കപ്പ് പൊടിക്ക് എനിക്ക് നാല് കപ്പ് തന്നെയാണ് വെള്ളവും ഞാൻ എടുത്തത്. അത് കറക്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ടൈറ്റായിട്ട് തോന്നും, പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുഴക്കുന്ന സമയത്ത് കൈ കൊണ്ട് തൊട്ടാൽ മനസ്സിലാവും നല്ല ലൂസായിട്ട് തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് പോകരുത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ അതാണ് നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ വാട്ടുന്ന പോലാണ്. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് തീ ഓഫ് ചെയ്യരുത്. നന്നായിട്ട് ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് തീ ഓഫാക്കാൻ പാടുള്ളൂ. പണ്ട് ഇതൊക്കെ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര വെറുപ്പായിരുന്നു. എപ്പോഴും എപ്പോഴും ഇതെന്താ ഇതന്നെ സാധനം എന്ന്. ഇപ്പോൾ ഇതൊക്കെ തിന്നാൻ ഭയങ്കര പൂതിയായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഒരുപാടായിട്ട് ഇത് കഴിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനത്തിന് ഏൽപ്പിച്ചത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു മൂന്ന് വർഷം മുന്നേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് നല്ല രസമുള്ളൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ എന്നും കൂടി പറയാം. കാരണം എന്നാൽ എല്ലാവരും എൻ്റെ വീട്ടിൽ, എൻ്റെ കോഴിക്കോട് എൻ്റെ ഉമ്മൻ്റെ അടുത്ത് പോയ സമയത്ത് ഉമ്മയും എൻ്റെ ആങ്ങളാരും ഭാര്യമാരും എല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ആങ്ങളാരും ഒക്കെ ഉണ്ട്. ഒന്നിച്ച് ഉരുട്ടിയ ഒരു വീഡിയോ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. കാണണമെന്നുള്ളവർക്ക് അതിൽ കാണിച്ചാൽ മതി, അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അതിൽ ഞാൻ ഈ ഒരു ഈന്തും ഈന്തിൻ്റെ പൊടി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ഫ്രഷായിട്ട് വീട്ടിൽ പൊടിച്ചെടുക്കുന്നതും ആ ഒരു ഈന്തും കായും എല്ലാം അതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം എനിക്കത് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ പൊടി നേരിട്ട് കൊണ്ടുവന്നതല്ലേ. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ ഒരു ഈന്ത് എന്നുള്ള സാധനം. അത് ഉമ്മ ഉണ്ടാക്കുന്നതാണ് കേട്ടോ, ഞാനല്ല ഉണ്ടാക്കുന്നത്. ഉമ്മ ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി, എന്താണ് ഈ ഒരു ഈന്ത് എന്നുള്ളത് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ വാട്ടി കഴിഞ്ഞ ശേഷം ആ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ, ചെറുതല്ല അത്യാവശ്യം ചൂടോട് കൂടി തന്നെ അത് കുഴച്ചെടുക്കണം കേട്ടോ. കയ്യിലൊന്ന് പൊള്ളുന്നെന്ന് തോന്നിയാൽ വെള്ളം ഒന്നാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നല്ല മയത്തിൽ ഈ ഒരു രീതിയിലാണിത് കുഴച്ചെടുക്കേണ്ടത്. കുഴ നന്നായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതാ ഇതിൽ നിന്ന് കുറേശ്ശെ എടുക്കുക. ഓരോ സമയത്ത് എടുക്കുന്ന സമയത്ത് ബാക്കി കവർ ചെയ്ത് വെക്കണം കേട്ടോ, പെട്ടെന്ന് ഡ്രൈ ആയി പോവും. എന്നിട്ട് ഇതാ ഓരോ ഉരുള അങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ പിടിയൊക്കെ ഉരുട്ടില്ല അതുപോലെ തന്നെ. പക്ഷേ ഇത് വല്ലാണ്ട് ചെറിയ പിടിയാക്കിയിട്ട് ഉരുട്ടരുത് കേട്ടോ. ഒരു ഇത്തിരി വലുപ്പത്തിൽ ഉരുട്ടലാണ് നല്ലത്. ഇതിപ്പോൾ കുറച്ചധികം വലുപ്പമാണ്, ഇതിൻ്റെ പകുതി മതി. അപ്പോൾ ആ ഒരു വലുപ്പത്തിൽ ഉരുട്ടിയാൽ മാത്രമാണ്, കാരണം ഇത് നമ്മൾ പാസ്ത വേവിക്കണ പോലെ വെള്ളത്തിൽ പുഴുങ്ങിയിട്ടാണ് എടുക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ ആവിയിൽ വേവിക്കണതല്ല, പുഴുങ്ങണ സമയത്ത് പൊടിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഇത് ഇത്തിരി വലുപ്പത്തിൽ എടുക്കലാണ് നല്ലത്. ഭയങ്കര ചെറുതാക്കണ്ട. ഞാനിപ്പോൾ ഇത് എളുപ്പത്തിന് വേണ്ടി കുറച്ച് ഇത്തിരി വലുതാണ് ഉണ്ടാക്കുന്നത്, ഇതിനെക്കാട്ടും കുറച്ചും കൂടെ ചെറുതാക്കട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് പിടി ഉരുട്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. ഇതങ്ങനെ ഉരുട്ടാനൊരു പ്രയാസമുള്ള പണിയൊന്നുമല്ല. നല്ല എന്താ പറയുക, പെട്ടെന്ന് കഴിയും. പിന്നെ ഒരുപാടൊന്നും ഇല്ലല്ലോ, കുറഞ്ഞ ക്വാണ്ടിറ്റിയല്ലേ നമ്മൾ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് നമുക്കത് ഉരുട്ടിയെടുക്കേണ്ടത്. ഇപ്പോൾ അത് കംപ്ലീറ്റ് ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് ഈ ഒരു രീതിയിൽ കേട്ടോ. ഇതിപ്പോൾ ചെറിയ വലുപ്പത്തിലാണ്. പിന്നെ അതായത് ഇതിൽ ഞാൻ ഉരുട്ടിയതാണ്. ഓള് ഉരുട്ടിയ കുറച്ചൊരു നീളമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതാ ഈ ഒരു ഓളത് കുറച്ച് വലുതാണ്, എന്നാലും സാരമില്ല. അപ്പോൾ അതാ ഈ ഒരു മൊത്തത്തിലുള്ള ഉരുട്ടി വെച്ചതാണ് ഇത്രയും പിടി കേട്ടോ. ഇതിന് നമുക്ക് എന്തെങ്ങനെ വേവിക്കാന്ന് തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മക്രോണി അല്ലെ പാസ്തയൊക്കെ വേവിക്കുന്ന പോലെ ആണ് വേവിക്കുക. ഇതിങ്ങനെ ഉരുട്ടി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീസ് ചെയ്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ എടുത്തിട്ട് പുഴുങ്ങിയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇനിയിപ്പോൾ തന്നെ ഒരു ചെമ്പിൽ കുറച്ചധികം വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ആ ഉപ്പിട്ട വീഡിയോ ഇതിൽ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയതാണ്. ഉപ്പിട്ട വെള്ളമാണത്. ചെറുതായിട്ടൊന്ന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഉരുട്ടി വെച്ച ഇതില്ല, കുറേശ്ശെ കുറേശ്ശെ ഇടാൻ പാടുള്ളൂ. ഒറ്റയടിക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം അതാ കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു പാത്രത്തിലുള്ള മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം കൂടി ഇടാം കേട്ടോ. ആ ഒരു ചെമ്പിൽ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ, അടിഭാഗത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് എത്തുന്ന രീതിയിൽ കുറച്ചും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് വേവണനുസരിച്ച് മേലോട്ട് പൊങ്ങി വരികയാണ് ചെയ്യുക കേട്ടോ. അതാ ഞാൻ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും മതി. രണ്ടോ മൂന്നോ ബാച്ചായിട്ട് നമുക്കിങ്ങനെ വേവിച്ചെടുത്താൽ മതി. ഇങ്ങനെ ആഴ്ച വെച്ചതിന് ശേഷം വേവണനുസരിച്ച് ഓരോന്നോരോന്ന് മേലോട്ട് പൊങ്ങി വരും. അതിന് ആ ഒരു പൊങ്ങി വന്ന് എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് ഒരു രണ്ട് മൂന്ന് മിനിറ്റാണ് കേട്ടോ. അത്രയും സമയം വേണ്ടിയുള്ളൂ. പൊന്തി കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ആ രണ്ട് മിനിറ്റോളം ഞാൻ പൊന്തിയതിൻ്റെ ശേഷം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്ര അതിന് വേവുള്ളൂ. നമ്മൾ മക്രോണി വേവിക്കുമ്പോൾ ഞാൻ പറയില്ലേ, പാസ്തയൊക്കെ വേവിക്കുന്ന സമയത്ത് പാസ്തൻ്റെ വേവ് എന്ന് പറഞ്ഞാൽ maximum six to ten minute എന്നാണ് പറയുക. അതിൻ്റെ ഇടയിലാണ് ആറോ ഏഴോ മിനിറ്റൊക്കെ മതിയാവും അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് ഇത് തൊട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് മതി. അപ്പോഴത്തേക്ക് ഇത് വെന്ത് വരും. പിന്നെ ഈ ഒരു പിടീൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് വേവ് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറുക.
അപ്പോൾ അത് ആ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണിത് വേവിക്കട്ടെ. ഇത് എന്തിനാണ് ഇങ്ങനെ വേവിക്കണമെന്ന് വെച്ചാൽ ഈ ഒരു ഈന്തിൻ്റെ ഇതിൽ കെട്ട് ഉണ്ടാകുക എന്ന് പറയും. കട്ടുന്നോ കെട്ടുന്നോ എന്തോ ആണ് പറയുക, ഒരു കയ്പ്പുരസം ഉണ്ടാവും എന്നാണ് പറയുക. അത് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിൽ നമ്മളൊന്ന് പുഴുങ്ങിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പൊടി ഉണ്ടാക്കുന്ന സമയത്തും ഈന്തെങ്ങനെ ഉണക്കാന്ന് വെച്ചാൽ ഏഴ് ദിവസം വരെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഓരോ ദിവസം വെള്ളത്തിലിട്ടിട്ട് അത് ഓരോ ദിവസവും അതിൽ നിന്ന് ഊറ്റിയിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുക, അതിൻ്റെ ആ ഒരു കെട്ട് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമാണ് ഇത് നമുക്ക് തിന്നാനുള്ള പാകത്തിലേക്ക് ആവുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ ശേഷം ഇങ്ങനെ പുഴുങ്ങിയെടുക്കുകയും വേണം. അപ്പോൾ അതായത് നന്നായിട്ട് പുഴുങ്ങി വേവിച്ചെടുത്ത നമ്മളെ പിടിയാണിത്. ഇനിയിപ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച കറിയാണ് ഇട്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കണം. നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ അല്ലേ. ഇനിയിപ്പോൾ മിക്സിയിലേക്ക് കുറച്ചധികം വെള്ളം കൂടെ ഒഴിച്ചിട്ട് മിക്സി ഒന്ന് കഴുകിയിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞാൽ ഇതിൽ അത്യാവശ്യം നല്ല ഗ്രേവി വേണം, എന്നാലാണ് ആ ഒരു ഈന്ത് പിടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം ഈ ഈന്ത് പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യും കേട്ടോ, ഈ ഒരു ഗ്രേവിയൊക്കെ പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് കറി വേണം. അപ്പോൾ അത് തേങ്ങ വെച്ചിട്ടുണ്ട്, നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വലിയൊരു കടായി വെച്ച് കൊടുക്കുകയാണ്, കാരണം ഇത് മൊത്തത്തിൽ നമുക്ക് മിക്സ് ചെയ്യാൻ വേണം. അപ്പോൾ വലിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു ബീഫ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫും മട്ടനൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനാണെങ്കിൽ ആ ഒരു എല്ലോട് കൂടിയുള്ള തന്നെ വാങ്ങണതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ആ ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ബീഫിൻ്റെ കറി ഇവിടെ റെഡിയാണ്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഈന്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് മെല്ലെ ചേർത്ത് കൊടുക്കുക. അതിപ്പോൾ വലിയ പാത്രമായതുകൊണ്ട് ഇടുന്ന സമയത്ത് ഇങ്ങനെ തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കാനേ ഉള്ളൂ കേട്ടോ. കൊടുത്തയച്ച പൊടി മൊത്തത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നര കപ്പാണ് പൊടിയുള്ളത്. പിന്നെ ഇത് വറുത്തതാണ്, ഇതങ്ങനെ വറുത്തിട്ടല്ല കേട്ടോ സാധാരണ ഉണ്ടാക്കുക, വറുക്കണം എന്നില്ല. പച്ചപ്പൊടി പൊടിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ വറുക്കണം എന്നൊന്നുമില്ല, അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വറുത്തുന്നേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിള വരണം കേട്ടോ, നന്നായിട്ട് തിളച്ച് വരണം. അപ്പോഴാണ് ഈ ഒരു ഈന്തിലേക്ക് ഈ ഒരു കറിയൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്യുള്ളൂ. ഇതുണ്ടാക്കി കഴിഞ്ഞ് നമ്മളൊരു പിറ്റേന്നൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരു ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് തലേന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേന്നൊക്കെ കഴിക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാണ്. പക്ഷേ ഫ്രിഡ്ജിൽ വെക്കണം, ചൂടൊക്കെ ആണെങ്കിൽ കേടായി പോവും, അങ്ങനെ പുറത്ത് വെക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടാക്കി ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെക്കണ സമയത്തൊക്കെ തന്നെ ഈ ഒരു ഗ്രേവിയൊക്കെ ഫുള്ളായിട്ട് ഇത് അബ്സോർബ് ചെയ്യും കേട്ടോ. പിന്നെ ഗ്രേവിയൊന്നും അങ്ങനെ അധികം കാണൂല. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനിവിടെ തീ ഓഫ് ചെയ്താണ്. ഇനിയിപ്പോൾ അത് ലാസ്റ്റ് ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പ് കേട്ടോ. മല്ലിച്ചപ്പിൽ ഇടണം നിർബന്ധമില്ല, നമുക്ക് കരുവേപ്പില മാത്രമേ വേണ്ടിയുള്ളൂ. ഇതൊരു നാടൻ ഐറ്റമാണ്. അപ്പോൾ മല്ലിച്ചപ്പൊക്കെ ഞാനിട്ടുന്നത് വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് മല്ലിച്ചപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് വിളമ്പണ പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം.
ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്താ പറയുക, എല്ലാവർക്കും ഇത് ഇഷ്ടമാണോന്ന് അറിയില്ല. പക്ഷെ കഴിച്ചവർക്ക്, കഴിക്കാത്ത ആൾക്കാർക്ക് ചിലപ്പം എന്താ സാധനം എന്ന് അറിയാത്തതുകൊണ്ട് ഇതെന്ത് ഫ്ലേവറാണെന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. ശരിക്കും ഇതിൻ്റെ ടേസ്റ്റിനെക്കാട്ടിലും ഇതിൻ്റെ എന്താ പറയുക മെഡിസിനൽ വാല്യൂ ഒക്കെ ആലോചിച്ച് തിന്നുകയാണെങ്കിൽ അത്രയും കഴിച്ചു പോകും. നല്ല പ്രോട്ടീനാണ്, നല്ല പ്രോട്ടീൻ കൂടുതലുള്ള സാധനമാണ് കേട്ടത്. പ്രോട്ടീൻ റിച്ചാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ എല്ലാം കൊണ്ടും നല്ലതാണ്. പിന്നെ കഴിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ, പണ്ടത്തെ ഷുഗറൊക്കെ കുറയ്ക്കാനുള്ളതും എല്ലാം കൂടി നല്ല ഒരു മരുന്നാണെന്നാണ് പറയുന്നത് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും കിട്ടുന്ന ആൾക്കാർ, ഇപ്പോൾ അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഈന്ത് വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങാടി കടകളിലൊക്കെ കിട്ടുന്ന സാധനമാണ് ഈ ഒരു ഈന്ത് എന്ന് പറയുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ അത് വാങ്ങിയിട്ടൊന്ന് പൊടിച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. മില്ലിൽ കൊടുത്തയച്ചാൽ മതി, ഒരു പൊടിച്ച് തരും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള, അതുപോലെ തന്നെ നല്ല ഇടയ്ക്കെങ്കിലും നമ്മളൊരു എന്താ പറയുക വായിൻ്റെ രുചി മാത്രമല്ല നമ്മളെ വയറ്റിൻ്റെ ആരോഗ്യം കൂടി നോക്കിയിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ശരി, ഇൻഷാ അല്ലാഹ് ഇനി അടുത്തതിൽ കാണാം. അസ്സലാമു അലൈക്കും.